നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ധ്യാനത്തിന് വന്നത് രണ്ടായിരത്തി പതിനേഴ് അത്താണിയിലായിരുന്നു അന്ന് ധ്യാനത്തിനുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പ്ലസ് അതായത് ചെറുപ്പം മുതലേ എനിക്ക് ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ എന്റെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ആവാൻ പറ്റില്ലേ എന്നൊരു സങ്കടത്തിലായി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നോക്കി, അപ്പോൾ എങ്ങും ആയില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഒന്നും കിട്ടായിരിക്കില്ല, എന്നാൽ പിന്നെ ഞാൻ ഫിസിയോതെറാപ്പിയിലേക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ ഉള്ള ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ബ്രദറിന്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഞാനും അമ്മയും അനിയത്തിയാണ് ഉണ്ടായിരുന്നത്, പപ്പ ഗൾഫിലായിരുന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ബ്രദറിന്റെ റൂം റൂമിൽ ബ്രദറിനെ കാണാൻ കയറിയപ്പോൾ ഞാൻ ബ്രദറിനോട് ഒന്നും പറഞ്ഞിട്ടില്ല. ബ്രദറിന് അറിയുകയില്ല എനിക്ക് ഇതാണ് പഠിക്കേണ്ടതെന്നുള്ളത്. ഞാൻ ബ്രദറിന്റെ അടുത്ത് വന്ന് മുട്ട് കുത്തിയേ ഉള്ളൂ. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയെന്ന് പോലും ബ്രദറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുട്ടുകുത്തി നിന്ന് ബ്രദറിന്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അപ്പം തന്നെ ബ്രദർ പറഞ്ഞത് ഇങ്ങനെയാണ്, എടി നീ അവിടുന്ന് വന്നത് ഞാൻ കണ്ടായിരുന്നു, പക്ഷെ നീ ഒരു വൈറ്റ് കോട്ടിട്ട് കടന്നു വന്നതാണ് ഞാൻ കാണുന്നത്, നിനക്ക് ഡോക്ടർ ആവാനല്ലേ ആഗ്രഹം എന്നാണ് ബ്രദർ എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അതേ ബ്രദറെ എന്ന് പറഞ്ഞു. ബ്രദർ പറഞ്ഞു നീ ഒരു വൈറ്റ് കോട്ടിട്ട് വരുന്നുണ്ടടി എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ തിരിച്ചു പോയി. ഞാൻ തിരിച്ചു പോയപ്പോൾ എന്റെ പപ്പയുടെ ഒരു ഫ്രണ്ട്, ഞാൻ പഠിക്കുക ഞാൻ പഠിച്ചു കഴിഞ്ഞ കോളേജിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ആയിരുന്നു. പപ്പേനോട് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ കോഴ്സ് ഉണ്ട്, ഡോക്ടറിന്റെ കോഴ്സാണ്, അപ്പോൾ മോളെ അത് എല്ലാ ഫീൽഡിലേക്കും മോൾക്ക് പോകാൻ പറ്റുന്ന രീതിക്കുള്ള കോഴ്സാണ്, മോളെ അപ്പം അതിന് ചേർക്കാൻ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ച്. അപ്പം ഞാനതെല്ലാം അടിച്ച് നോക്കിയപ്പോൾ എനിക്കും ഇഷ്ടമായി. അങ്ങനെ ഞാൻ അവിടെ ആ കോളേജിൽ പോയി ചേർന്ന് എക്സാം ഞാൻ അപ്പം മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പഠിച്ചെല്ലാം കഴിഞ്ഞ് എന്റെ ഇൻറ്റേൺഷിപ്പ് എല്ലാം കഴിഞ്ഞ് എന്റെ ഫുൾ സർട്ടിഫിക്കറ്റ് കൊണ്ട് വന്നിട്ട് മാതാവിന്റെ സന്നിധിയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയുമെന്ന്. അപ്പോൾ ഒരു ടു മന്ത്സ് മുന്നേ ഇവിടെ ധ്യാനത്തിന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ട് മാതാവിന്റെ അടുക്കൽ വന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഒരുപാട് നന്ദി. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്റെ പപ്പയ്ക്കായാലും അനിയത്തിക്കായാലും പറഞ്ഞു തീരാൻ പറ്റാത്ത അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. ബ്രദർ നേരത്തെ പറഞ്ഞിരുന്നു എന്റെ പപ്പ ഫ്ലൈറ്റ് പോകുന്ന കണ്ടെന്ന്. അപ്പം അത് കൊറോണ ടൈമിലാണ് പപ്പ ഇവിടെ വന്ന് നിന്നത്. അപ്പം ആ സമയത്ത് ഫ്ലൈറ്റ് എല്ലാം ക്യാൻസലായി, പപ്പയ്ക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ല. അപ്പോൾ പപ്പയുടെ ജോലിയെല്ലാം പോയി. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്ത് ചെയ്യുന്നത് ഇതിൽ. അപ്പം പപ്പ ഇവിടെ വന്ന് ധ്യാനം കൂടി ഇപ്പം പ്രാർത്ഥിച്ച സമയത്ത് പപ്പയുടെ തലയിലെ കൂടി ഒരു ഫ്ലൈറ്റ് പോണ പോലെ കണ്ടെന്ന് ബ്രദറിനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ധ്യാനം കൂടി കഴിഞ്ഞ് പപ്പ വീട്ടിൽ വന്നിട്ടുള്ളൂ. വന്ന് ഫോൺ തുറന്ന് നോക്കിയാൽ പപ്പയ്ക്ക് വിസ വന്നേക്കണ്. അങ്ങനെ പപ്പ പോയി. പിന്നെ കൂടാതെ എന്റെ അനിയത്തിയും അവളിപ്പോൾ ജോർജിയയിൽ ഡോക്ടറിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും അനുഗ്രഹം ഞാൻ അവൾക്കും വേണം. ഇനി ഒരു സാക്ഷ്യം കൂടി പറയണമെന്ന് എനിക്കുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി വരും ഇനി വരുമ്പോൾ ആ സാക്ഷ്യം കൂടി എനിക്ക് പറയാൻ പറ്റണം എന്ന്. ഞാൻ സ്കോട്ട്ലൻഡിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇന്റർവ്യൂ നടക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
എല്ലാവരും ശ്രദ്ധിച്ചേ. കർത്താവേ, മോളെ ഇന്റർവ്യൂ എല്ലാം പാസ്സായിട്ട് സ്കോട്ട്ലാൻഡിലേക്ക് ഇവൾ മകൾ പോകട്ടെ.
അവിടെ അതിന്റെ പി ജി എടുത്ത് അവിടെ നല്ലൊരു ജോലിക്കാരിയായി മാറട്ടെ. യേശുവേ നന്ദി, നന്ദി, നന്ദി.
ഞാൻ മാതാവിനോട് പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാ പറഞ്ഞത്, ജൂണിൽ ഞാൻ വരും, ഇനി ഞാൻ വരുമ്പോൾ എനിക്ക് സാക്ഷ്യം പറയണം. അങ്ങനെയാണ് ഞാൻ മാതാവിനോട് പറഞ്ഞേക്കണത്. മാതാവ് സാധിച്ചു തരുമെന്ന് എനിക്കറിയാം.
അത്.
ആ, അപ്പൊ ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് വാങ്ങിച്ചു തന്ന ബ്രദറിനും ആ, കുടുംബത്തിനും ഒരായിരം നന്ദി.